നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 4 സെൻറ്റിൽ 950 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് സിംഗിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. 3 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. രണ്ട് ബെഡ്റൂമും സെയിം അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂമിൽ വാർഡ്രോബ്സ് ചെയ്യുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഡൈനിങ് ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂമും വരുന്നുണ്ട്. കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിൽ 3 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വാളിലും കിച്ചൺ അക്സസറീസ് എല്ലാം വെക്കുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ ഒരു വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിലും വർക്ക് ഏരിയയിലും മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷനാണ് കാണിക്കുന്നത്. ബേബി മെറ്റലെല്ലാം ഇട്ട് ബാക്ക് സൈഡ് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ചെറിയൊരു വെജിറ്റബിൾ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനുള്ള സ്പേസ് ബാക്ക് പോർഷനിൽ വരുന്നുണ്ട്. കിണറാണ് കുടിവെള്ളത്തിനായിട്ട് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസ് ബാക്ക് പോർഷനിലാണ് ചെയ്തിരിക്കുന്നത്. thrissur ജില്ലയിൽ നെല്ലായിക്കടുത്ത് മുരിയാട് എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 26 ലക്ഷം രൂപയാണ്. ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും വെറും 150 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ videos കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.